നമസ്കാരം. സ്വന്തം നാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മാത്രം എന്നും വിവാദത്തിൽ എടുത്തു ചാടുന്ന CPM-ന്റെ മുതിർന്ന നേതാവും കഴക്കൂട്ടം MLA മുൻ മന്ത്രിയുമെല്ലാമാണ് kadakampalli surendran. Thiruvananthapuram mayor Arya രാജേന്ദ്രനെ ഇരുത്തിക്കൊണ്ട് ആളാവാൻ ശ്രമിച്ച കടകംപള്ളി സുരേന്ദ്രന് ഇപ്പോൾ കൃത്യമായ മറുപടി മന്ത്രി മുഹമ്മദ് റിയാസ് നൽകിയിരിക്കുകയുമാണ്. സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം, അതായത് 28-ാം തീയതി ഞായറാഴ്ച ദിവസം തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന പദ്ധതികളെ കുറിച്ചുള്ള ഒരു സെമിനാർ തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി. പരിപാടിയുടെ ഉദ്ഘാടകൻ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു. വി ശിവൻകുട്ടി ഉദ്ഘാടനം കഴിഞ്ഞ് വേദി വിട്ടതിന് തൊട്ടു പിന്നാലെ മൈക്ക് എടുത്തത് മുൻ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനാണ്. ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ വേദിയിൽ ഇരിക്കുമ്പോൾ തന്നെ അവരെ ഇരുത്തിക്കൊണ്ട് തന്നെ ആളാവാൻ ശ്രമിക്കുകയായിരുന്നു kadakampalli surendran എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് kadakampalli surendran പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കേണ്ടതുണ്ട്. 2-3 പദ്ധതികൾ തലസ്ഥാന നഗരത്തെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നു. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കഴിഞ്ഞ കുറച്ചു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ വേണ്ടത്ര വേഗതയോടെ നടപ്പാക്കാൻ സാധിക്കുന്നില്ലെന്ന പോരായ്മയുണ്ട്. നഗരസഭയുടെ പോരായ്മയാണെന്നൊന്നും ഞാൻ പറയില്ല. കൗൺസിലർമാരുടെയോ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെയോ പോരായ്മയെ ഞാൻ പറയുന്നില്ല. പോരായ്മയുണ്ട് എന്നത് വാസ്തവമാണെന്നും കടകംപള്ളി പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ അമൃത് നഗരം പദ്ധതിയെക്കുറിച്ചും ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ആ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ എന്തായാലും അസ്വസ്ഥരാണ് എന്നും കടകംപള്ളി കൃത്യമായി പറഞ്ഞു വെച്ചു. 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസ് കൃത്യമായി എണ്ണി എണ്ണി മറുപടി പറഞ്ഞിരിക്കുകയാണ് കടകംപള്ളിക്ക്. ആകാശത്ത് റോഡ് നിർമ്മിച്ചിട്ട് താഴെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, റോഡിൽ തന്നെ നടത്തണം. എല്ലാം ഒരുമിച്ച് നടത്താതെ ചിലത് മാത്രം നടത്തി ചിലത് നടത്താതെ പോയാൽ അപ്പോൾ വരുന്ന ചർച്ച എന്തുകൊണ്ട് നടത്തുന്നില്ല, നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് പല റോഡുകളും എന്നാണ്. ഇപ്പോൾ എല്ലാവരും ചേർന്ന് പ്രവൃത്തി നടത്തുന്നു. ഇത് ചിലർക്ക് പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം. ചില വിമർശനങ്ങൾ അനാവശ്യമായി ചില മാധ്യമങ്ങൾ ഉന്നയിക്കുന്നു. കരാറുകാരനെ പിരിച്ചുവിട്ടതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല, അതിന്റെ പ്രയാസങ്ങൾ ഉണ്ടെന്നും റിയാസ് പറഞ്ഞു വെക്കുകയാണ്. കൃത്യമായി തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെ ആളുകളാണ് അവിടെ ഉണ്ടായിരുന്ന കരാറുകാർ എന്നും ആ കരാറുകാരെ പറഞ്ഞു വിട്ടതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നമാണ് kadakampalli surendran ഈ നേരത്തെ ഉന്നയിച്ച വികസന സെമിനാറിൽ ഉന്നയിച്ച ആ പോരായ്മകൾ അല്ലെങ്കിൽ ആ ആരോപണങ്ങൾ അല്ലെങ്കിൽ ആ വിമർശനങ്ങൾ എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. എന്തായാലും ഗവർണറുടെ പ്രവർത്തനങ്ങളിൽ പൊറുതിമുട്ടി വലിയ തരത്തിൽ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന CPM-ന് ഇപ്പോൾ നടക്കുന്ന മന്ത്രി മുഹമ്മദ് റിയാസും കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള വാക്പോര മറ്റൊരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്തെ ചില CPM-ന്റെ മുതിർന്ന നേതാക്കൾ പറയുന്നത് ഇങ്ങനെയാണ്: ആനയും പേടിക്കണം ആനപ്പിണ്ടത്തെയും പേടിക്കണം എന്ന നിലപാട് തങ്ങളെ കൊണ്ട് ആകില്ല എന്ന മന്ത്രി റിയാസിനെ ഉന്നം വെച്ചുകൊണ്ട് ചില CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഇതിനിടയിൽ പറയുന്നുമുണ്ട്. എന്തായാലും CPM-ലെ മലബാർ കണ്ണൂർ ലോബി, ആ ലോബിക്കെതിരെ എല്ലാ കാലത്തും തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ നിലനിൽക്കുന്ന കാഴ്ച, അത് തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ രാഷ്ട്രീയം കൃത്യമായി നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. എന്തായാലും kadakampalli surendran റിയാസ് വാക്പോര അത് വരും ദിവസം വലിയ തരത്തിൽ മുന്നോട്ട് പോകുമോ, അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റൊക്കെ ഇടപെട്ടുകൊണ്ട് അതിനെ അവസാനിപ്പിക്കുമോ എന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണേണ്ടതാണ്.